അലകടലും കുളിരലയും മലർനിരയും നാഥനെ വാഴ്ത്തുന്നു. അലകടലും കുളിരലയും മലർനിരയും നാഥനെ വാഴ്ത്തുന്നു. കുളിർചന്ദ്രികയും താരാപഥവും, കുളിർചന്ദ്രികയും താരാപഥവും നാഥന്റെ നന്മകൾ വാഴ്ത്തുന്നു. നാഥന്റെ നന്മകൾ വാഴ്ത്തുന്നു. അലകടലും കുളിരലയും മലർനിരയും നാഥനെ വാഴ്ത്തുന്നു.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 11-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അങ്ങനെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് നന്മ എത്രയധികം കൊടുക്കും. ലോകത്തിൽ വളരെ ദോഷികളായ ആളുകളെ നമ്മൾ കാണുന്നുണ്ട്. അവർ ആളുകളോട് പലതരം ക്രൂരതകൾ ചെയ്യുന്നുണ്ട്. അവർ കള്ളക്കടത്തും കൊള്ളയും കൊലപാതകവും ഒക്കെ നടത്തുന്നു. ഇതൊക്കെ അവർ ചെയ്യുന്നത് തങ്ങളുടെ കുടുംബത്തെ സമാധാനത്തോടെ നിലനിർത്താനും അവർക്ക് നല്ല കാര്യങ്ങൾ നൽകാനും വേണ്ടിയാണ്. ദോഷികളായ ഇവർ അവരുടെ തിന്മയിലും കുടുംബത്തിനു വേണ്ടി നന്മകൾ തേടുന്നു. അങ്ങനെയെങ്കിൽ സ്നേഹവാനും കൃപാലുവുമായ ദൈവം തന്നോട് യാചിക്കുന്നവർക്ക് നന്മ കൊടുക്കാതിരിക്കുമോ? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പാപക്ഷമ പ്രാപിക്കുക, അതായത് രക്ഷിക്കപ്പെടുക എന്നുള്ളതാണ്. കർത്താവായ യേശുക്രിസ്തു സർവ്വമാനവരാശിക്കും വേണ്ടി മനുഷ്യനായി ഈ ഭൂമിയിൽ അവതരിച്ചു. മനുഷ്യന്റെ പാപഭാരം ഏറ്റെടുത്ത് ക്രൂശിൽ മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവർക്ക് പാപക്ഷമ ലഭിക്കുന്നു. അവർ രക്ഷിക്കപ്പെടുന്നു, ദൈവമക്കളായിത്തീരുന്നു. യേശുക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.